അച്ഛനെ പുറത്താക്കിയതിൽ അച്ഛനോട് എനിക്ക് മാപ്പ് പറയണം, എനിക്ക് മോളോട് സംസാരിക്കണം. മോളെന്നാണ് എന്നെ വിളിച്ചത്, കാരണം ഞാൻ ചെറുപ്പം മുതലേ കണ്ട കണ്ടിട്ടുള്ളവരാണ് അവരൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കത് ഫോണിലൂടെ പറഞ്ഞാൽ പോരെ, അതിനെ നേരിട്ട് കാണണ്ടല്ലോ എന്ന് പറഞ്ഞു. പോലീസ് അന്വേഷണമായിരുന്നെങ്കിൽ ഇവർക്ക് നേരത്തെ പരാതി കൊടുക്കാമല്ലോ പോലീസിന്. അപ്പം അതൊക്കെ മേലെയാണ് പവർ. അപ്പോൾ ഒരിക്കലും പോലീസ് കംപ്ലൈൻറ്റ് കൊണ്ടൊന്നും ഇത് ഇതിന് ഒരു എന്താ പറയുക ഒരു നല്ല നടപടി ഉണ്ടാവും. പേരുകൾ പുറത്ത് പറയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഈ ഒരു അവസരം, അതിനൊരു സിറ്റുവേഷൻ വെയിറ്റ് ചെയ്യാം. പതിനഞ്ചംഗ power committee with hidden agenda. എന്തുകൊണ്ടാണ് ഈ ഇതിലെ ഇരയായ പെൺകുട്ടികളുടെ മൊഴി ജസ്റ്റിസ് തന്നെ ടൈപ്പ് ചെയ്യേണ്ടി വന്നത്? ഒരു സ്റ്റെനോഗ്രാഫറിന് പോലും ടൈപ്പ് ചെയ്യാൻ കൊടുക്കാത്ത അത്രയും കോൺഫിഡൻഷ്യലായിട്ട് എന്തുകൊണ്ട് വയ്ക്കുന്നു? അത് ഇവർക്ക് അതിൻ്റെ മുകളിലുള്ള ആധിപത്യം എല്ലാ മേഖലയിലും ഇവർ വിചാരിച്ചാൽ എല്ലാവരെയും ഒതുക്കാമെന്നുള്ള റൂമിലേക്ക് ചെല്ലാനുള്ള വിളികളും എനിക്ക് വന്നെങ്കിൽ ഇതിനകത്തുള്ള പുതുമുഖങ്ങളായാലും അതല്ല വലിയ വലിയ നടികളായാലും അവരും ഇതൊക്കെ അനുഭവിക്കുന്നുണ്ടാവും. അതൊക്കെ ആ റിപ്പോർട്ടിലുണ്ട്. അപ്പം അവർക്ക് ഉണ്ടായ അതേ വിഷയം തന്നെ ഇതിന് പുറത്തുള്ളൊരു വ്യക്തിക്കും ഉണ്ടായി എന്നുള്ളത് കാണിക്കാൻ വേണ്ടി.
നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മലയാള ചലച്ചിത്ര ലോകത്ത് ഒരു ഉരുൾപൊട്ടൽ തന്നെ ഉണ്ടായിരിക്കുന്നു എന്നാണ് പറയാൻ സാധിക്കുന്ന അവസ്ഥ. ഒരു ഭൂകമ്പ സമാനമായ അവസ്ഥയിലൂടെയാണ് ഇന്ന് മലയാള ചലച്ചിത്ര ലോകം കടന്നു പോകുന്നത് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ഈ റിപ്പോർട്ടിനുള്ളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ആരെക്കുറിച്ചാണ്, ആര് പറഞ്ഞിരിക്കുന്നു എന്നുള്ള ആകാംക്ഷയിൽ തന്നെയാണ് ജനങ്ങളും. പലരും പല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഈ റിപ്പോർട്ടിൽ ഒരാളുടെയും പേരുകൾ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടില്ല. അഥവാ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം കാരണം വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിശേഷങ്ങൾ, വിവരങ്ങൾ പുറത്തുവിടാൻ പാടില്ല എന്ന് ജസ്റ്റിസ് ഹേമ കമ്മീഷനിൽ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ, അതായത് ജസ്റ്റിസ് ഹേമ തന്നെ കത്തിലൂടെ ഇത്തരം കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോട് ആവശ്യപ്പെട്ടതിനാൽ തന്നെ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലുള്ള അതീവ ഗുരുതരമായ പ്രശ്നങ്ങൾ പെട്ട ആളുകളുടെ പേരുകൾ ഒന്നുപോലും പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഗുരുതരമായ അനേകം അനേകം സംഭവങ്ങൾക്ക് ഇത് സാക്ഷ്യം വഹിക്കുന്നു. സിനിമാ മേഖലയിൽ സ്ത്രീകളടക്കമുള്ള നടികളടക്കമുള്ള തൊഴിലാളികൾ അസമത്വത്തിനും ലൈംഗിക ചൂഷണത്തിനും വിധേയരാകുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന സംഭവങ്ങൾ തന്നെ പുറത്തു വന്നിട്ട് നാളുകൾ ഏറെയായി. ഇത്തരത്തിൽ സിനിമാ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നു, ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ട് സർക്കാരിന് ഈ റിപ്പോർട്ട് കിട്ടിയിട്ട് നാല് വർഷമായിട്ടും ഇതിന്റെ അടിസ്ഥാനത്തിൽ, ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഇത്തരം വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ എന്താണ് സർക്കാർ ഒരു ചെറുവിരൽ പോലും അനക്കാതിരുന്നത്, നിയമ നടപടികൾ സ്വീകരിക്കാതിരുന്നത് എന്നുള്ളത് ഇപ്പോൾ ചോദ്യം തന്നെയാണ്.
ഈ കോലാഹലങ്ങൾ മലയാള ചലച്ചിത്ര വേദിയിൽ കത്തി നിൽക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ മലയാള ചലച്ചിത്ര വേദിയിലെ എക്കാലത്തെയും മഹാനടൻ എന്ന് വിശേഷിപ്പിച്ചിരുന്ന, സ്വഭാവ നടൻ എന്ന് വിശേഷിപ്പിച്ചിരുന്ന തിലകന്റെ മകൾ സോണിയ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. മലയാള ചലച്ചിത്ര വേദിയിൽ അത്രത്തോളം സ്വാധീനമുണ്ടായിരുന്ന അഭിനയ ചക്രവർത്തി എന്നൊക്കെ വിശേഷിപ്പിച്ചിരുന്ന തിലകന്റെ മകൾക്ക് പോലും മലയാള ചലച്ചിത്ര വേദിയിൽ നിന്ന് ഇത്തരത്തിൽ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നാണ് സോണിയ തുറന്നടിക്കുന്നത്. മലയാള ചലച്ചിത്ര വേദിയിൽ മുടിചൂടാമനായി നിന്നപ്പോഴും അല്ലെങ്കിൽ സ്വഭാവ നടൻ എന്ന രീതിയിൽ താരചക്രവർത്തി പദത്തോളം ഉയർന്നു നിന്ന തിലകന്റെ മകളുടെ നേർക്ക് വരെ മലയാള ചലച്ചിത്ര വേദിയിൽ നിന്നും ഒരു പീഡന ശ്രമം ഉണ്ടായി എന്ന് സോണിയ തന്നെ തുറന്നു പറയുമ്പോൾ എത്രത്തോളം ജുഗുപ്സാവഹമായ കാര്യങ്ങളാണ് മലയാള ചലച്ചിത്ര വേദിക്കുള്ളിൽ നടക്കുന്നത് എന്നുള്ളതാണ് ആരെയും അതിശയപ്പെടുത്തുന്ന ഈ വാർത്ത. മലയാള ചലച്ചിത്ര ലോകത്തിലെ പതിനഞ്ച് പേരടങ്ങിയ ഒരു പവർ ബ്രോക്കർ സംഘമാണ് മലയാള ചലച്ചിത്രത്തെ ഇപ്പോൾ നയിക്കുന്നത്. ഈ പതിനഞ്ച് പേരടങ്ങിയ സംഘം തീരുമാനിക്കും മലയാളത്തിൽ എന്തൊക്കെ നടക്കണം, മലയാള സിനിമയിൽ എന്തൊക്കെ നടക്കണ്ട എന്നുള്ളത്. അത് മാത്രമേ മലയാള ചലച്ചിത്ര വേദിയിൽ നടക്കുന്നുള്ളൂ എന്ന് തന്നെയാണ് സോണിയ തുറന്നടിക്കുന്നത്. ഇവരുടെ ആദ്യത്തെ ശത്രുതയ്ക്ക് ഇരയായത് തിലകൻ എന്ന തന്റെ അച്ഛൻ തന്നെയാണ് എന്ന് സോണിയ ചേർത്ത് പറയുന്നു. ഓരോരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇവർ തിലകനെതിരെ ആദ്യം വിലക്കേർപ്പെടുത്തി പിന്നീട് അച്ഛനെ സംഘടനയിൽ നിന്നും ചവിട്ടി പുറത്താക്കുന്ന തരത്തിൽ നിഷ്കരുണമായി തന്നെയാണ് അച്ഛനോട് ഇവർ പെരുമാറിയത് എന്നുകൂടി സോണിയ തന്റെ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സ്വഭാവ നടൻ എന്ന രീതിയിൽ തിലകനെ തേടി ധാരാളം പുരസ്കാരങ്ങൾ എത്തുകയുണ്ടായി. ഈ പുരസ്കാര മികവ് തന്നെയാണ് തിലകനോട് പലർക്കും അസൂയാവഹമായ ഒരു ശത്രുത രൂപപ്പെടുവാൻ കാരണമായത് എന്നുകൂടി സോണിയ എടുത്തു പറയുന്നു. എന്തു തന്നെയായാലും അതിനുശേഷമാണ് അച്ഛനെ മാറ്റി നിർത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ വെട്ടിയൊതുക്കി മാറ്റുന്ന രീതിയിൽ അമ്മ എന്ന സംഘടനയിൽ നിന്ന് തന്നെ പുറന്തള്ളുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചത് എന്ന് തന്നെയാണ് സോണിയ പറഞ്ഞത്. എക്കാലത്തും ആർജവത്തോടും നട്ടെല്ലോടും കൂടി തന്റെ അഭിപ്രായങ്ങൾ, തനിക്ക് ശരിയെന്ന് തോന്നുന്ന അഭിപ്രായങ്ങൾ സമൂഹത്തോടും സിനിമാ വേദിയിലുള്ള ഏത് ഉന്നതനോടും മുഖത്തു നോക്കി കൈവിരൽ ചൂണ്ടി സംസാരിക്കാൻ കഴിവുള്ള ആൾ തന്നെയായിരുന്നു, വ്യക്തിത്വം തന്നെയുള്ള ആൾ തന്നെയായിരുന്നു തന്റെ അച്ഛൻ എന്ന് തന്നെയാണ് സോണിയ പറയുന്നത്. അത്തരത്തിൽ തങ്ങളുടെ നേർക്ക് നിന്ന്, അതായത് മലയാള സിനിമാ ചലച്ചിത്ര വേദിയിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്ന പതിനഞ്ച് പേര് അടങ്ങിയ ഈ പവർ ഗ്രൂപ്പിന് നേർക്ക് വിരൽ ചൂണ്ടി സംസാരിക്കാൻ പോന്ന ആരും തന്നെ ഇനി ഈ സംഘടനയിൽ വേണ്ട എന്നവർ തീരുമാനിക്കുകയായിരുന്നു. അച്ഛനെ അവർ പുറന്തള്ളുകയായിരുന്നു എന്നാണ് സോണിയ പറഞ്ഞത്. പല സിനിമകളിൽ നിന്നും അവർ അച്ഛനെ മാറ്റി നിർത്തി. പിന്നീട് അച്ഛന് സിനിമയില്ലാതിരുന്ന അവസരത്തിൽ സുരേഷ് ഗോപി എന്ന നടനാണ് അദ്ദേഹത്തെ പല സിനിമകളിലേക്കും സജസ്റ്റ് ചെയ്തത് എന്നുകൂടി സോണിയ പറയുന്നു. എന്നാൽ പിൽക്കാലത്ത് അച്ഛൻ സുരേഷ് ഗോപിയോട് തന്നെ തിരിച്ചു പറഞ്ഞു, എന്നെ ഇങ്ങനെ നിങ്ങൾ പല സിനിമകൾക്കും വേണ്ടി നിർദ്ദേശിക്കുമ്പോൾ അത് നിങ്ങൾക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാകും, അതുകൊണ്ട് ആ പരിപാടി ഇനി വേണ്ട എന്ന് സുരേഷ് ഗോപിയോട് തന്റെ അച്ഛൻ പറഞ്ഞു എന്ന് പോലും സോണിയ എടുത്തു പറയുന്നു. സോണിയ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. അച്ഛനോട് ചെയ്ത തെറ്റ് മനസ്സിലായി, അച്ഛനോട് ക്ഷമ പറയണം, അതിനുവേണ്ടി തന്നെ ഒന്ന് നേരിട്ട് കാണണം, താൻ ഹോട്ടൽ മുറിയിലേക്ക് വരുമോ എന്നാണ് തനിക്ക് ഏറെ പരിചയമുള്ള ഒരു നടൻ തന്നെ വിളിച്ചത് എന്നാണ് സോണിയ പറഞ്ഞത്. മോളെ എന്നാണ് തന്നെ വിളിച്ചത് എങ്കിലും പിന്നീട് തനിക്ക് അയച്ച വാട്സപ്പ് ചാറ്റുകളിലൂടെയാണ് ഇയാളുടെ, ഈ നടന്റെ ഉള്ളിലിരിപ്പ് യഥാർത്ഥത്തിൽ എന്തായിരുന്നു എന്ന് താൻ തിരിച്ചറിഞ്ഞത് എന്നുകൂടി സോണിയ പറയുന്നു. എന്തുകൊണ്ടാണ് ഇയാളുടെ പേര് വ്യക്തമാക്കാത്തത് എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പേര് വ്യക്തമാക്കാൻ സമയമാകുമ്പോൾ തീർച്ചയായും ഞാനത് വ്യക്തമാക്കും. ഞാൻ മലയാള ചലച്ചിത്ര വേദിയിലെ എക്കാലത്തെയും നട്ടെല്ലുള്ള ഒരു നടന്റെ മകൾ തന്നെയാണ്, തിലകന്റെ മകളാണ്. അതുകൊണ്ട് പേര് വെളിപ്പെടുത്തേണ്ട സമയത്ത് ഞാൻ അത് വെളിപ്പെടുത്തും എന്ന് തന്നെയാണ് സോണിയ മാധ്യമങ്ങളോട് പറഞ്ഞത്. സോണിയ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അതിനുശേഷം അച്ഛനെ പല സിനിമകളിൽ നിന്നും പുറത്താക്കുകയും പിന്നീട് ഒരു പേരെടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല, ചിന്താമണി കൊലക്കേസ് എന്ന സിനിമയിലേക്ക് ശ്രീ സുരേഷ് ഗോപിയാണ് അച്ഛനെ സജസ്റ്റ് ചെയ്തത്. കാരണം ഒരുപാട് പടങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയപ്പം അങ്ങനെ ഒന്ന് രണ്ട് പടങ്ങൾ വന്നപ്പോഴത്തേക്ക് അച്ഛൻ തന്നെ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, എന്നെ നിങ്ങളിങ്ങനെ എല്ലാത്തിലും നിങ്ങളങ്ങനെ സജഷൻ പറയണ്ട, അത് നിങ്ങൾക്ക് പിന്നീട് ബുദ്ധിമുട്ടായി വരും എന്ന് പറഞ്ഞതിന് ശേഷമാണ് അത്.